Hi friends, welcome to share market in Malayalam. പുതിയൊരു NFO വന്നിട്ടുണ്ട്, 1000 കമ്പനികൾ. നിങ്ങൾക്കറിയാലോ, NFOയുടെ പ്രൈസ് എന്ന് പറയുന്നത് 10 രൂപയാണ്. ഈ 10 രൂപയ്ക്ക് നമുക്ക് 1000 കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള NFOകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ രണ്ട് NFOകൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് വളരെ ഇഷ്ടമായിട്ട് തോന്നിയതും അധികം ഇല്ലാത്തതുമായിട്ടുള്ള ഒരു NFO ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്തായാലും അസറ്റ് പ്ലസിൻ്റെ ആപ്ലിക്കേഷൻ തുറക്കുക, എന്നിട്ട് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. ഇപ്പോൾ ഇവിടെ ന്യൂ ഫണ്ട് ഓഫേഴ്സ് എന്ന് പറയുന്ന ഭാഗം കാണാം. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം, പുതിയ ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഓൾ സ്കീംസ് NFOs, അതിൽ NFOസിലായിരിക്കും ക്ലിക്കായിട്ടുണ്ടാകുക. എന്നിട്ട് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് NFOs ഇവിടെ നമുക്ക് കാണാൻ പറ്റും. Baroda BNP Paribas health and wellness, okay, health care, അതായത് ഫാർമാ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള NFO ആണ്. വേറെയും DSPയുടെ ഹെൽത്ത് വരുന്നുണ്ട്, ITയുടെ വരുന്നുണ്ട്. ICICI Prudential Nifty top 15 equal weight index fund, ഇത് കൊള്ളാമെന്ന് തോന്നുന്നു. 14 ദിവസം നമുക്ക് സമയമുണ്ട്, ഞാനൊന്ന് സ്റ്റഡി ചെയ്തിട്ട് വീഡിയോ ചെയ്യാം. മറ്റുള്ള സംഭവങ്ങളൊക്കെ നേരത്തെ ഉള്ളതാണ്, ഇപ്പോൾ ഹെൽത്തിൻ്റെ ആണെങ്കിലും ഉണ്ട്. പിന്നെ ഈ വെൽനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള BNP പരിബാസിൻ്റെ നോക്കണം. പക്ഷേ അത് സെക്ടോറിലും തീമാറ്റിക്കുമാണ്. ഫാർമാ സെക്ടർ കുറച്ച് ഡൗൺ ആയിരുന്നു, അവിടുന്ന് അപ്പാവുന്നുണ്ട്. ഓക്കെ, ഈ സെക്ടോറിലും തീമാറ്റിക്കും ആ സെക്ടർ ഡൗൺ ആയിരിക്കുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവിടുന്ന് തിരിച്ച് കയറുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനോ ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ പണ്ട് എനിക്ക് പറ്റിയ പറ്റും. ഏതാണ് മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഡിഫൻസ് ഫണ്ട്, അതിലെന്താ പറ്റിയത്? അതിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ തലയെക്കുത്തി താഴേക്ക് പോയി. ഇപ്പോൾ പ്രോഫിറ്റിലാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറേ മാറാനായിട്ട് നോക്കുന്നു. എനിക്ക് ആ താഴെ ലെവലിൽ നിന്നല്ല, ഞാൻ ഉയർന്ന ലെവലിൽ നിന്നാണ് ഇൻവെസ്റ്റ് ചെയ്തത്. പക്ഷേ കുഴപ്പമില്ല, ഇപ്പോൾ പ്രോഫിറ്റിലാണ്, അത്യാവശ്യം ന്യായമായ പ്രോഫിറ്റും ഉണ്ട്. എന്തായാലും ഞാനത് മാറിയിട്ട് അതിനിയും താഴെ കിട്ടുവാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ അങ്ങനെ അത് ശ്രദ്ധിക്കുക ഈ തീമാറ്റിക് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ പറയാൻ വന്നത് ഈ പറയുന്ന 1000 കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംഭവമാണ്. അത് ദാ ഇവിടെ കാണാൻ പറ്റും, Motilal Oswal BSE 1000 index fund. ഈ മോട്ടിലാൽ ഓസ്വാൾ കാര്യം ഇപ്പോൾ ഒരു രക്ഷയില്ല. അവരൊരുപാട് അവരുടെ ഫണ്ടുകൾ നല്ല പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നോവേറ്റീവായിട്ടുള്ള ഫണ്ടുകൾ ഇവരുടെ തന്നെയാണ് ഡിഫൻസ് ഫണ്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത്. അത് അവരുടെ അസംഷനും തെറ്റിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു NFO ഇറക്കുമ്പോൾ ആ സെക്ടർ, അതായത് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള സെക്ടറിൽ വേണം NFO ഇറക്കാനായിട്ട്. അങ്ങനെ ഒരു റൂളുണ്ട്. സാധ്യതയുള്ളതാണ്, അങ്ങനെ സംഭവിക്കണം നിർബന്ധമില്ല. പക്ഷേ മോട്ടിലാൽ ഓസ്വാൾ അത് ഇറക്കി കഴിഞ്ഞിട്ട് തലയും കുത്തി താഴേക്ക് പോകുമായിരുന്നു ചെയ്തത്. അതിലവർ തെറ്റിപ്പോയി. അത് മനുഷ്യനാണ്, തെറ്റാം. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവർ ടീമാണ്, തെറ്റിപ്പോയി. അവരുടെ ഒരു അസംഷൻ തെറ്റിപ്പോയായിരുന്നു. അതിൽ നമ്മളൊക്കെ ബലിയാടായി. എന്നാൽ പോലും കുഴപ്പമില്ല, ന്യായമായ റിട്ടേൺ തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഒരു വർഷമായിട്ടില്ല, അതിന് മുമ്പ് തന്നെ 20% ആണ് അതിൻ്റെ റിട്ടേൺ വന്നിരിക്കുന്നത്. നോക്കിയപ്പോൾ താഴെ ലെവലിൽ നിന്നാണ് ഒരു 50% മുകളിലായേനെ. ഓക്കെ, അതുപോട്ടെ. എനിവേ, ഈ പറയുന്ന ഈ ഒരു NFO ഇത് ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. 9 ദിവസമാണ് ഇനിയുള്ളത്. അതിന് മുമ്പ് അപ്ലൈ ചെയ്താൽ മതിയാവും. പിന്നെ അടുത്ത താഴേക്ക് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്കിവിടെ സ്റ്റഡി ചെയ്യാനുണ്ട്. കാരണം പുതിയ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള NFOകൾ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കുറച്ച് സംഭവങ്ങൾ സ്റ്റഡി ചെയ്യാനുണ്ട്. ഇത് സാംകോയുടെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പൊക്കെ സാധാരണയാണ്. ഇപ്പം നമ്മൾ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പാണ് ആ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ തന്നിട്ടുള്ള mutual fund അല്ലേ. അതേപോലെ മിഡ് ക്യാപ്പ് നോക്കുവാണെങ്കിൽ മോട്ടിലാൽ ഓസ്വാൾ മിഡ് ക്യാപ്പ് ഫണ്ടാണ് ഏറ്റവും കൂടുതൽ തന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, മോട്ടിലാൽ ഓസ്വാൾ സംതിങ് അവർ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, കൊള്ളാത്. ഇനി ടാറ്റയുടെ നിഫ്റ്റി മിഡ് ക്യാപ് 150 ഇൻഡെക്സ് ഫണ്ടുണ്ട്, ഇവിടെ നമുക്ക് കാണാം. ഇത് കുഴപ്പമില്ല, ഇല്ലാത്തവർക്ക് ഇത് ആഡ് ചെയ്യാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. ഉള്ളവർ വേണമെന്നില്ല, ഇപ്പോൾ ടാറ്റയുടെ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും മിഡ് 150 ഇൻഡെക്സ് ഫണ്ട് ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ഇതൊരു നല്ലൊരു ഇൻഡെക്സാണ് ഈ ഒരു സംഭവം. ഇത് SIP ആയിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് NFO ആണ് ഞാൻ ഉദ്ദേശിച്ചെങ്കിൽ ഇവിടെ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഇതൊരെണ്ണം, ഇത് നിലവിൽ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ വലിയ ഒരു ഇത് കൊടുക്കാതിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവം മോട്ടിലാൽ ഓസ്വാൾ BSE 100 അല്ല 1000 ഇൻഡെക്സ് ഫണ്ട്, ഇത് അധികം കണ്ടിട്ടില്ല. അപ്പോൾ അതൊരു പുതിയൊരു ഐഡിയ ആണ്. അപ്പോൾ അതിലെന്തായാലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ അവിടെ നമുക്ക് മിനിമം ഇൻവെസ്റ്റ്മെൻറ്റും മാക്സിമം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതോടുകൂടി കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ഇപ്പോൾ നമ്മൾ നിഫ്റ്റി 50-ൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന 50 കമ്പനികളാണ്. നെക്സ്റ്റ് 50-ലും 50 കമ്പനികളാണ്. രണ്ടും ബ്ലൂ ചിപ്പാണ്, ലാർജ് ക്യാപ്പാണ്. പിന്നെ മിഡ് 150 എന്ന് പറയുന്ന സംഭവം അത് താഴെ വന്നിട്ടുണ്ട്, ടാറ്റയുടെ വന്നിട്ടുണ്ട്. അത് മിഡ് ക്യാപ്പാണ്, 150 കമ്പനികളാണ്. അതിൽ ലാർജ് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഓക്കെ, നല്ലതാണത്. പിന്നീട് വരുന്നത് സ്മോൾ ക്യാപ്പ് കമ്പനികളാണ്. അത് 250 സ്മോൾ ക്യാപ്പുണ്ട്, അങ്ങനെ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് സംഭവങ്ങൾ വരുന്നുണ്ട്. നിഫ്റ്റി 200 വരുന്നുണ്ട്. നിഫ്റ്റി 200 തന്നെ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. നിഫ്റ്റി 230 മൊമെൻറ്റം എന്ന് പറയുന്ന ഫണ്ട്, അത് മൊമെൻറ്റം ഉള്ള സ്റ്റോക്കുകളാണ്, എന്നാൽ വാല്യൂ 30 ഉണ്ട്. നിഫ്റ്റി 200 വാല്യൂ 30 ഉണ്ട്, അത് അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ ഈ നിഫ്റ്റി 200 തന്നെ രണ്ട് സെഗ്മെൻറ്റിൽ അവിടെ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. പിന്നീട് നിഫ്റ്റി 500-ലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അതായത് 500 കമ്പനികൾ, ഏറ്റവും ടോപ്പായിട്ടുള്ള 500 കമ്പനികൾ നിഫ്റ്റി 500. പിന്നെ നിഫ്റ്റി 750യുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ക്ലയൻസിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഒരു 750 750 കമ്പനികൾ അത് കൊണ്ടുവന്ന ഏഞ്ചലാണ്, അത് ഓൾറെഡി ഇൻവെസ്റ്റഡ് ആണ്, പ്രോഫിറ്റ് റൺ ചെയ്യുന്നു. 750. പിന്നെ ഇപ്പോൾ വന്നേക്കുന്ന 100 അല്ല 1000, 1000 വന്നേക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞ് പോയതാണ്, കാരണം ഇങ്ങനെയൊക്കെയാണ് പുതിയ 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 സംഭവങ്ങൾ വരുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള സംഭവങ്ങളൊക്കെ ഓൾറെഡി പലരും ഇൻവെസ്റ്റഡ് ആയിരിക്കും. ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ SIP ഇപ്പം നമുക്കൊരു 10,000 രൂപയുടെ SIP ആണ് നമ്മൾ പോകുന്നതെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളവർ ചെയ്യേണ്ടതാണ് വേണമെങ്കിൽ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വെക്കും, എന്നിട്ട് അത് താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ, മാർക്കറ്റ് താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു മ്യൂച്വൽ ഫണ്ടും താഴേക്ക് പോകും. അപ്പോൾ താഴേക്ക് പോവുകയാണെങ്കിൽ അതിൽ ആവറേജ് ചെയ്യും. എല്ലാ മ്യൂച്വൽ ഫണ്ടും ആവറേജ് ചെയ്യരുത്, തീർച്ചയായിട്ടും ഒരു ഫിനാൻസ് എക്സ്പേർട്ടിൻ്റെ സഹായം തേടുക. വേണമെങ്കിൽ എൻ്റെ സഹായം തേടിക്കോളൂ. ഓക്കെ, ഞാനൊരു ആംഫി രജിസ്റ്റേർഡ് mutual fund ഡിസ്ട്രിബ്യൂട്ടറാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ ക്ലയൻസിനെ മാത്രമാണ് നമ്മളിപ്പം ഇത് ചെയ്യുന്നുള്ളൂ. അല്ലാത്തവർക്ക് റിപ്ലൈ തരുന്നില്ല എന്നല്ല, പക്ഷേ അവരുടെ പോർട്ട്ഫോളിയോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എനിക്കൊരു ഉപദേശം കൊടുക്കാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് WhatsApp ഇൽ വരുന്നവർക്കെല്ലാം റിപ്ലൈ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. WhatsApp നമ്പർ താഴെയുണ്ട്, അതുപോലെ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും താഴെയുണ്ട്, ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും താഴെയുണ്ട്. മറ്റ് സ്റ്റോക്കുകളും മറ്റുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അതും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ അക്കൗണ്ട് എടുത്തവരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. എടുക്കാത്തവർക്ക് നിലവിൽ എനിക്ക് സമയം കിട്ടുന്നില്ല, അതാണ് ഒരു പ്രശ്നം. പുറത്തുനിന്ന് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, അതുകൊണ്ട് അധികം എൻ്റർടൈൻ ചെയ്യുന്നില്ല. അത് അക്കൗണ്ട് എടുത്തവരും നമ്മുടെ കൂടെ സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ അവരുടെ കാര്യങ്ങളൊന്നും പെൻഡിങ് ആകാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാലോ, ഇനി അറിയില്ലാത്തവർ ബാക്കി കണ്ടാൽ മതി. നേരെ ആ NFOയുടെ മുകളിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പം ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ നമുക്ക് കാണാൻ പറ്റും മോട്ടിലാൽ ഒസ്വാൾ BSC 1000 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. SIP വേണമെങ്കിൽ SIP ചെയ്യാം, ലംസം വേണമെങ്കിൽ ലംസം ചെയ്യാം. ലോക്കിൻ പീരീഡ് ഒന്നും ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. 0 years ആണ്, എപ്പോൾ വേണമെങ്കിലും വിൽക്കാം, കുഴപ്പമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എക്സിറ്റ് ലോഡും മറ്റുമൊക്കെ അറിയാനായിട്ട് യെസ് ക്ലിക്ക് here എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഞാനത് ഉടനെ വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അത് നോക്കുന്നുമില്ല. വേണമെങ്കിൽ അത് നോക്കാം. Details enable, please check later. അത് ഈ NFO വരുമ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് കിട്ടില്ല കേട്ടോ, അതാണ് NFOയുടെ ഒരു കുഴപ്പം. അങ്ങനെ ഒരു സംഭവമുണ്ട് NFOയിൽ. പക്ഷേ നോർമലി ആളുകളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതല്ല, അതുകൊണ്ട് അധികം അങ്ങനെ ഇടാൻ പറ്റില്ല. ഇപ്പോൾ മോട്ടിലാൽ ഓസ്വാൾ നമുക്കറിയാവുന്ന ഒരു AMC ആണ്, നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ളതും പിന്നെ നല്ല റിട്ടേൺ തന്നിട്ടുള്ള ഫണ്ടുകൾ ഒരുപാടുള്ളതുമായിട്ടുള്ള AMC ആണ്. അതുകൊണ്ട് തന്നെ ഞാനത് നോക്കുന്നില്ല. നോർമലി അത് മാന്യമായ റേറ്റ് ആയിരിക്കും, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ സ്റ്റാർട്ട് SIP ഉണ്ട്, വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യുകയാണ്. ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് 50,000 രൂപയാണ്. അതിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അത് ഞാൻ കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഗൂഗിൾ പേയിലേക്ക് റെക്കോർഡിങ് പോവില്ല, ഗൂഗിൾ പേ വരുമ്പോഴത്തേനും ഇത് ഓഫാകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്കത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്യാപിറ്റൽ വെച്ചിട്ട് എത്രയാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. ഒരുപാട് പൈസയൊന്നും ഇതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ക്യാപിറ്റലിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അഥവാ മാർക്കറ്റ് താഴേക്ക് പോകാൻ ആവറേജ് ചെയ്യാൻ കൂടി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു 5% താഴേക്ക് കിട്ടിയാൽ, അത് കിട്ടാൻ സാധ്യത കുറവാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. എനിവേ ആണെങ്കിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു 10,000 20,000 അങ്ങനെ അന്നേരം ഫണ്ട് അനുസരിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ക്യാപിറ്റൽ കാര്യങ്ങൾ നോക്കിയിട്ട് ഒരു ചെറിയ ഭാഗം ചെയ്താൽ മതി. നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കേട്ടോ, എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ ന്യൂ ഫണ്ട് ഓഫറിൽ ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഉടനെ കിട്ടില്ല. അപ്പോൾ ഇത് 9 ദിവസം ഉണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ടൈം. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ജൂൺ 19. അതേപോലെ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ജൂൺ 11 കേട്ടോ. വ്യൂ സ്കീം ഡോക്യുമെൻ്റ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കീം ഡോക്യുമെൻറ്റ് SIDയും മറ്റുമൊക്കെ കാണാനായിട്ട് പറ്റും. നേരെ മോട്ടിലാൽ ഓസ്വാൾ സൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ എന്ന് ലിസ്റ്റാകും എന്നുള്ള കാര്യങ്ങളുണ്ട്. ഞാനത് വീഡിയോയിൽ കാണിക്കുന്നില്ല, കുറച്ച് താമസം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. ഓൾറെഡി നമ്മളത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇന്ന ദിവസം അത് ലിസ്റ്റായിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വരുമെന്ന് കാണിക്കും. എന്തായാലും അതിന് താമസം ഉണ്ടാകും വരാനായിട്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള എല്ലാം പോർട്ട്ഫോളിയോയിൽ വന്നിട്ടുണ്ടല്ലേ. Okay, thank you for watching. Account എടുത്തവർ ഒന്ന് WhatsApp ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.